ഈ അടിസ്ഥാനപരമായി രാക്ഷസൻ മനുഷ്യനാണെങ്കിൽ ഈ ആണ് ഈ ചതുർവർണ്ണങ്ങൾ ചതുർവർണ്ണങ്ങളിൽ ഏതിൽപ്പെടും?
മനുഷ്യനാണെങ്കിൽ എന്നല്ല, മനുഷ്യനാണ്. ആ ഇപ്പോൾ ദുര്യോധനനെ രാക്ഷസൻ
അതോ ഈ വർണ്ണങ്ങൾക്ക് ബാഹ്യമാണോ രാക്ഷസൻ?
ഇല്ല, വർണ്ണങ്ങളിൽ തന്നെ പെടും. ഇപ്പോൾ ആ എല്ലാ വർണ്ണങ്ങളിലും രാക്ഷസ സ്വഭാവികളുണ്ട്, രാക്ഷസന്മാരുമുണ്ട്.
എല്ലാ വർണ്ണങ്ങളിലും രാക്ഷസന്മാരുണ്ടാവും.
ഇപ്പോൾ ബ്രാഹ്മണൻ രാക്ഷസനായെന്നാൽ ബ്രഹ്മരാക്ഷസൻ എന്നാണ് പറയുന്നത്. അങ്ങനെ അതിന് വക
അപ്പോൾ മനുഷ്യൻ്റെ സാധാരണ വർണ്ണങ്ങളിൽ പെട്ടവർക്ക് തന്നെ ഒരു ദുഷ്ട ദുഷ്ടപ്രകൃതിയുള്ളവനെ രാക്ഷസൻ.
പെട്ടവരിൽ തന്നെ വിചിത്രമായ ദുഷ്ടപ്രകൃതിയും മനസ്സിന് പ്രത്യേകതയുള്ളവരും അവയവങ്ങൾക്ക് പ്രത്യേകതയുള്ളവരും ആയ എല്ലാവരുടെയും സവിശേഷതകളെ കൂട്ടി യോജിപ്പിച്ച് സൃഷ്ടിച്ചിരിക്കുകയാണ്. ആ പ്രത്യേക രൂപത്തിൽ ഒരാളുണ്ടായിക്കൊള്ളണമെന്നില്ല.
ബ്രാഹ്മണനും രാക്ഷസീയതയുണ്ടാവാം,
ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവാമെന്നല്ല, ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അതിനെ അയാൾ നിഹനിക്കുന്നില്ലെങ്കിൽ രാക്ഷസ സ്വഭാവം, മനുഷ്യൻ്റെ പൊതുവെയുള്ള സ്വഭാവം തന്നെ രാക്ഷസ സ്വഭാവമാണ്. പ്രധാന മൗഢ്യമാണ് രാക്ഷസ.
അല്ല, ഗുണകർമ്മ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെടുന്ന മനുഷ്യനിൽ ഈ രാക്ഷസീയതയുള്ള ഒരു ബ്രാഹ്മണൻ എങ്ങനെയുണ്ട്? അതൊരു വിരോധാഭാസമല്ലേ?
അല്ല, പ്രകൃതിയെ കീഴടക്കുകയാണ്. പ്രകൃതിയെ കീഴടക്കിയാൽ മാത്രമേ ബ്രാഹ്മണനാവൂ. ജന്മനാ ബ്രാഹ്മണനല്ല. ഇതെല്ലാം സമാർജിക്കപ്പെടുന്നതാണ്. ബ്രാഹ്മണ്യം സമാർജിതമായ ഒരു സംസ്കൃത അവസ്ഥയാണ്. അത് നിസർഗസിദ്ധമല്ല. ജന്മനാ ജായതേ വളരെ പ്രസിദ്ധമല്ലേ? ആ ജന്മനാ ശൂദ്രനായിട്ടാണ് എല്ലാവരും ജനിക്കുന്നത്. ശൂദ്രൻ എന്ന് വെച്ചാൽ അജ്ഞാനി, വിവരമില്ലാത്തവനായിട്ടാണ്, ജ്ഞാനമില്ലാത്തവനായിട്ടാണ് എല്ലാവരും ജനിക്കുന്നത്. ഇപ്പോൾ കുട്ടികൾ എന്തെല്ലാം സംശയങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത്.
അല്ലേ? എൻ്റെ സംശയം, ബ്രാഹ്മണ്യം നേടിയ ഒരാളിൽ എങ്ങനെ രാക്ഷസീയത കടന്നുകൂടുന്നു?
ബ്രാഹ്മണ്യം നേടിയ ഒരാളിലുണ്ടാകില്ല. ബ്രാഹ്മണ്യം നേടുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ് ഈ രാക്ഷസീയത. അതായത് മൃഗീയതയാണ്. മൃഗങ്ങൾ ജീവിക്കുന്നവരാണ് ജീവിക്കുന്നത്. നരമാംസം തിന്നുന്നത് ആരാണ്? മൃഗങ്ങളല്ലേ. സിംഹമാണ് മനുഷ്യനെ കടിച്ചു തിന്നുന്നത്, പുലിയാണ് മനുഷ്യനെ കടിച്ചു തിന്നുന്നത്, കടുവയാണ് മനുഷ്യനെ കടിച്ചു തിന്നുന്നത്. അപ്പോൾ മൃഗത്വമാണ്. മനുഷ്യനിലെ മൃഗത്വത്തെ വിപുലീകരിച്ചതാണ് രാക്ഷസീയത. ലോകത്തെ മുഴുവനും കീഴടക്കണമെന്ന് ആരാ വിചാരിക്കുന്നത്? ഒരു സംസ്കൃത ചിത്തനായ വ്യക്തി വിചാരിക്കില്ല, വിചാരിക്കൂ വിചാരിക്കില്ല. അത് മൃഗത്വം തൻ്റെ അന്തർഭാഗത്ത് ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ലോകത്തിൻ്റെ ചക്രവർത്തിയാവണം എനിക്കെന്ന് വിചാരിക്കാനൊക്കുള്ളൂ. സംസ്കൃത ചിത്തനായ ഒരാൾ എന്ത് ചെയ്യും? എല്ലാവരുടെയും ജീവിതാവകാശങ്ങൾ വകവെച്ച് കൊടുക്കും. തന്നെ പോലെ തന്നെ ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും പ്രകൃതിയിൽ അയാൾക്ക് സിദ്ധമാണ് എന്ന് അങ്ങോട്ട് കയറി വകവെച്ച് കൊടുക്കലാണ്.
ബ്രാഹ്മണ്യം. നമ്മൾ സാധാരണ ധരിക്കുന്ന അർത്ഥം മാത്രമല്ല, വേദം പഠിക്കുകയും വേദം പഠിപ്പിക്കുകയും ചെയ്യുക എന്നത് മാത്രമല്ല. ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞാൽ വളരെ ഉദാരമായ ഒരു മാനുഷിക ഭാവത്തിൽ ഒരുത്തൻ സ്ഥിരമായി സ്ഥിതി ചെയ്യുന്നതാണ്. ഒരു തരത്തിലുള്ള അധർമ്മങ്ങളും അയാളുടെ പക്കൽ നിന്നുണ്ടാവുകയില്ല. അയാളുടെ സാന്നിധ്യം കൊണ്ട് ആർക്കും ഒരു ഒരു ഉപദ്രവം ഉണ്ടാകില്ല. അയാളുടെ സാന്നിധ്യം കൊണ്ട് ആരുടെയും മനസ്സ് കൂമ്പിപ്പോവുകയില്ല. ആരുടെയും മനസ്സിൽ ദുഃഖമുണ്ടാവുകയില്ല. സ്വന്തം സാന്നിധ്യം കൊണ്ട് അന്യർക്ക് ദുഃഖമുണ്ടാക്കുന്നവനാണ് രാക്ഷസൻ. അതുകൊണ്ട് എല്ലാവരും പേടിച്ച് നടക്കുന്നതായിട്ടാണ്, രാക്ഷസന്മാരെ പേടിച്ച് നടക്കുന്നതായിട്ടാണ് വർണ്ണന. ഈ ഹിഡിംബനെയും പേടിയാണ്. അപ്പോൾ ഈ രൂപസൃഷ്ടി പ്രത്യേക സവിശേഷതയുള്ള സാധാരണ മനുഷ്യരിൽ നിന്ന്, സാധാരണ മനുഷ്യരിൽ ഈ മൃഗീയത ഉണ്ടെങ്കിലും എന്ത് ചെയ്യും? ഭയം കാരണം ഈ മൃഗീയത പുറത്ത് കാണിക്കാതെ കൊണ്ടുനടക്കും, പേടിച്ചിട്ടാണ്. പേടിയും കൂടി ഇല്ലാതായാൽ ആ മൃഗീയതയ്ക്ക് എന്ത് പേര് പറയും? രാക്ഷസീയത എന്ന് പേര് പറയാം. വലിയ മാഫിയ രാജാക്കന്മാരൊക്കെ രാക്ഷസന്മാരാണ്, ഇപ്പോഴും ഉണ്ട്. അവരുടെ മൂക്ക് നീണ്ടതാണ്, അവരുടെ കൈകൾ നീണ്ടതാണ്.
രാക്ഷസ രാക്ഷസനും അസുരനും തമ്മിലുള്ള വ്യത്യാസമാണ്. അസുരന്മാരെല്ലാം രാക്ഷസന്മാരാണോ അതോ രാക്ഷസീയത ഉള്ളവരാണോ?
ഇല്ല, മാറി മാറി പറയാം. ഇപ്പം ഇദ്ദേഹത്തെ അസുരനെന്നും പറയും. ആരെ? നമ്മുടെ ദുര്യോധനനെ അസുരനെന്നും പറയും, രാക്ഷസനെന്നും പറയും.
പക്ഷെ രാവണൻ അസുരനായിരുന്നു, പക്ഷെ രാക്ഷസൻ എന്ന് പ്രയോഗിച്ച് കേട്ടിട്ടില്ല.
പര രാക്ഷസനെന്ന് പ്രയോഗിച്ചിട്ടുണ്ട്.
രാക്ഷസ രാജാവ്.
പിന്നെന്താ?
രാക്ഷസ രാജാവ്, കാട്ടാളൻ എന്നുള്ളതാണ് വ്യത്യാസം വരുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഓ ഇല്ല, കാട്ടാളൻ കാട്ടിൽ വസിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല.
വസിക്കുന്നത് ഒരുപക്ഷെ ഈ ഇത് ഇവരൊരു ഈ തമസിനെ കാമിക്കുന്നവരാണ്, രാത്രിഞ്ചരന്മാരാണ് എന്നൊക്കെയുള്ള പ്രയോഗം ഒരു മനുഷ്യ മനസ്സിന്റെ അന്ധതയായിരിക്കില്ലേ രാക്ഷസീയത എന്ന് പറയുന്നത്?
അതാണല്ലോ മൃഗത്വം.
കാരണം
മനുഷ്യ മനസ്സിനെ അന്ധത ബാധിക്കുന്നതാണ് മൃഗത്വം. മൃഗങ്ങൾക്ക് മനസ്സ് വികസിത രൂപത്തിൽ എത്തിയിട്ടില്ലാത്തതാണ് മൃഗത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ഇതെല്ലാം പര്യായപദങ്ങളായും പ്രയോഗിക്കും. പിന്നെ ചില പ്രത്യേക കവികൾ പ്രത്യേക അർത്ഥത്തിലും പ്രയോഗിക്കും. നമ്മുടെ സാധാരണ ഭാഷയിൽ തന്നെ അങ്ങനെ പ്രയോഗിക്കുമല്ലോ. വാക്കുകളുടെ അർത്ഥം സന്ദർഭത്തിനനുസരിച്ച് വക്താവ്, ശ്രോതാവ്, സാഹചര്യം, ഈ മൂന്ന് ഘടകങ്ങൾക്കനുസരിച്ച് പറയുന്ന വാക്കിന് അർത്ഥവ്യത്യാസം വരും. വരികയില്ലേ? ഇപ്പോൾ ഒരാളോട് ആ വരാമെന്ന് പറഞ്ഞാൽ വരിയില്ലെന്ന അർത്ഥത്തിൽ വരാമെന്ന് പ്രയോഗിക്കും. വരിയില്ല എന്ന് പറഞ്ഞാൽ വരാമെന്ന അർത്ഥം കിട്ടും. അപ്പോൾ ആ വാക്കിന് ഭാഷാശാസ്ത്രപരമായി പ്രകൃത്യാ ശ്രദ്ധിച്ചിട്ടുള്ള അർത്ഥത്തിൽ നിന്ന് വിപരീതമായ അർത്ഥത്തിൽ വാക്കുകൾ നാം സാധാരണ സംഭാഷണങ്ങളിൽ പോലും പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. നാം അപ്പോഴത് ശ്രദ്ധിക്കില്ലെന്നേ ഉള്ളൂ. നാം പ്രയോഗിക്കുന്ന അർത്ഥവ്യത്യാസത്തോട് പ്രയോഗിക്കുന്ന വാക്കുകൾ ഭാഷാശാസ്ത്രപരമായി നാം പിന്നീട് അനലൈസ് ചെയ്ത് നോക്കുകയില്ല. വാക്കുകൾ പറഞ്ഞ് നാം അത് വിസ്മരിക്കുകയും ചെയ്തു.
അപ്പോൾ വാക്കുകളുടെ അർത്ഥം എപ്പോഴും സന്ദർഭത്തിനും പറയുന്ന വ്യക്തിക്കും കേൾക്കുന്ന വ്യക്തിക്കും, അതാണ് വക്താവും ശ്രോതാവും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതിൻ്റെ പ്രകരണമനുസരിച്ചും മാറിക്കൊണ്ടിരിക്കും, അതിൻ്റെ സ്ഥലമനുസരിച്ചും മാറിക്കൊണ്ടിരിക്കും, സ്ഥലകാലങ്ങളനുസരിച്ചും വാക്കിൻ്റെ അർത്ഥത്തിന് വ്യത്യാസം വരും. ഇപ്പോൾ ഉപന്യാസം, ഉപന്യാസ് എന്ന് ഹിന്ദിയിൽ പറഞ്ഞാൽ എന്താ അർത്ഥം? നോവലാണ് ഉപന്യാസം. നമുക്ക് മലയാളത്തിൽ അങ്ങനെ അർത്ഥമില്ല. മറ്റ് പ്രാദേശിക ഭാഷകളിലും ഉപന്യാസത്തിന് അങ്ങനെ അർത്ഥമില്ല. ഹിന്ദിയിൽ മാത്രമേ ഉള്ളൂ അർത്ഥം. ഇതിഹാസം എന്ന് പറഞ്ഞാൽ ചരിത്രം എന്ന് തന്നെയാണ് ഹിന്ദിയിൽ അർത്ഥം. അപ്പോൾ അത് ദേശം മാറിയതനുസരിച്ച് ആ വാക്കിൻ്റെ അർത്ഥം മാറിപ്പോയതാണ്. മലയാളത്തിൽ തന്നെ സാവധാനം എന്ന് പറഞ്ഞാൽ പതുക്കെ എന്നർത്ഥമില്ല. ഞാൻ സാവധാനം നടന്നു എന്ന് പറഞ്ഞാൽ പതുക്കെ നടന്നു എന്നല്ല അർത്ഥം, ബുദ്ധിപൂർവ്വം നടന്നു എന്നാണ്. അവധാനം ബുദ്ധിയാണ്. സാവധാനം ബുദ്ധിപൂർവ്വം നടക്കുമ്പോൾ എന്തായിരിക്കും? കല്ലുണ്ടോ മുള്ളുണ്ടോ കാല് തട്ടുമോ എന്നൊക്കെ ശ്രദ്ധിച്ച് നടക്കുമ്പോൾ എന്ത് പറ്റും? നടപ്പ് പതുക്കെയായി പോകും. അപ്പോൾ അതിൻ്റെ ദ്വിതീയാർത്ഥത്തിൽ അത് പിന്നീട് വേരുറച്ചു പോയതാണ്. വാക്കിൻ്റെ ദ്വിതീയാർത്ഥത്തിൽ അത് രൂഢിയായി തീർന്നു. അങ്ങനെയാണ് നിരുക്തമനുസരിച്ച്, അല്ലെങ്കിൽ ഭാഷാശാസ്ത്രം അനുസരിച്ച്. ഭാഷാശാസ്ത്രവും നിരുക്തവും രണ്ട് രണ്ടാണ്. ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറയുന്നതാണ് ഭാഷാശാസ്ത്രം, എറ്റിമോളജി എന്ന് പറയുന്നതാണ് നിരുക്തം. എറ്റിമോളജി ഏറ്റവും കൂടുതൽ വികസിച്ചിട്ടുള്ള ഒരു ഭാഷ സംസ്കൃതമാണ്. വേറെ ഒരു ഭാഷയിലും എറ്റിമോളജിക്ക് യുക്തിപൂർവമായ ഒരു വികാസം ഇപ്പോഴും ഉണ്ടായിട്ടില്ല, രാജ്യത്തൊരിടത്തും ലോകത്തിലൊരിടത്തും. അപ്പോൾ ഹൃദയഭാവങ്ങൾക്ക് മനുഷ്യരൂപം ആരോപിച്ചതാണ് ഈ രാക്ഷസനും ദേവനുമൊക്കെ. രാക്ഷസൻ്റെ നേരെ വിപരീതമായ മാനസികാവസ്ഥയാണ് ദേവൻ്റേത്. അപ്പോൾ അസാധാരണമായ അവയവങ്ങളെ ഒരു പ്രത്യേക വ്യക്തിത്വത്തിൽ സ്ഥാനേ ഘടിതമാക്കി വച്ചിരിക്കുന്നതാണ് രാക്ഷസ സ്വരൂപം. മൃഗീയതയാണ് രാക്ഷസൻ്റെ സവിശേഷത. മനുഷ്യൻ്റെ അവസ്ഥയിൽ നിന്ന് ഉയർന്ന സവിശേഷതയാണ് ആരുടേത്? ദേവൻ്റേത്. അപ്പോൾ ഈ രാക്ഷസനും ദേവനും യഥാർത്ഥത്തിൽ ആര് തന്നെയാണ്? യഥാർത്ഥത്തിൽ മനുഷ്യൻ തന്നെയാണ്. മനുഷ്യൻ്റെ രണ്ട് ധ്രുവങ്ങളിലേക്കുള്ള അവരുടെ വളർച്ചയാണ്. ഒന്ന് സാധാരണ മനുഷ്യനേക്കാളും മൃഗീയമായ അവസ്ഥയിൽ കിടക്കുന്നു. മറ്റൊന്ന് സാധാരണ മനുഷ്യനേക്കാളും ഉയർന്ന ഉദാരഭാവങ്ങളുടെ ഔന്നത്യത്തിൽ നിൽക്കുന്നു. രാക്ഷസനുടെ മനുഷ്യഭാവങ്ങളുടെ നാരകീയമായ ഗർത്തത്തിൽ സ്ഥിതി ചെയ്യുന്നു, മൃഗീയതയുടെ ഗർത്തത്തിൽ സ്ഥിതി ചെയ്യുന്നു. ദേവൻ അവിടെ ഇന്ദ്രിയങ്ങളെ കീഴടക്കി ഇന്ദ്രിയങ്ങൾ കൊണ്ട് മഹാസിദ്ധികൾ നേടിയിട്ട് ഔദാര്യത്തിൻ്റെയും ഗുണങ്ങളുടെയും ഔന്നത്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ദേവൻ എന്നോർത്താൽ രാക്ഷസൻ എന്താണ്, അസുരൻ എന്താണ് എന്ന് പിടികി പിടികിട്ടും. പിന്നെ വേദത്തിൽ സുരൻ എന്നുള്ള വാക്ക് അസുരൻ എന്ന അർത്ഥത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്.
സുരൻ എന്ന് ചിലടത്ത് പ്രയോഗിച്ചാൽ അസുരൻ എന്നാണ് അർത്ഥം. അതൊക്കെ പ്രയോക്താവിൻ്റെ അല്ലെങ്കിൽ ആ മന്ത്രദ്രഷ്ടാവിൻ്റെ പ്രത്യേകതയാണ്. പലതരത്തിലുള്ള ഇഡിയോസിങ്ക്രസികളുണ്ടാകും. ഇപ്പോൾ മാലപ്രോപ്പിസം എന്നൊരു വാക്കുണ്ട്, കേട്ടിട്ടില്ലേ? മാലപ്രോപ്പിസം, ആ വാക്കുകൾ തെറ്റിച്ച് പറയുകയാണ്.
ലിംഗ്വിസ്റ്റിക്സ്
നമ്മുടെ ആ ആ നാട്ടിൻപുറത്ത് ശ്ര നാട്ടിൻപുറത്ത് ശ്രദ്ധിച്ചാൽ, ആളുകൾ സംഭാഷണത്തിൽ ശ്രദ്ധിച്ചാൽ പലതരത്തിലുള്ള വാക്കുകൾക്കും അവർ പ്രത്യേകമായ ആ എന്തപ്പനാണ്ടി ഇങ്ങോട്ട് എടുത്തേ എന്ന് പറയും.
സ്പൂണറിസം എന്ന് പറയുന്നത് അല്ലേ? നാളെ
ഏതെന്തപ്പനാണ്ടിയാണ്? ചിലപ്പോൾ സ്പൂൺ എടുക്കാനായിരിക്കും പറയുന്നത്. ആ എന്തപ്പനാണ്ടി ഇങ്ങോട്ട് എടുത്തേ. ചിലപ്പോൾ ഒരു പുസ്തകം എടു, ആ എന്തപ്പനാണ്ടി ഇങ്ങോട്ട് എടുത്തേ. അപ്പോൾ ഈ എന്തപ്പനാണ്ടി കൊണ്ട്, അല്ല കുന്ത്രാണ്ടം എന്ന് പറയും, ആ കുന്ത്രാണ്ടം ഇങ്ങോട്ട് എടുത്തേ എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്ത് എന്താണോ ഇരിക്കുന്നത് അതിനെ ഉദ്ദേശിച്ചാണ് കുന്ത്രാണ്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുന്ത്രാണ്ടം കൊണ്ട് എല്ലാ വസ്തുക്കളെയും പരാമർശിച്ചു കളയും. ഒരു സൂചിയുടെ ദ്വാരത്തെക്കുറിച്ച് ഒരാൾ പറഞ്ഞാണ്, ഓ വല്ലാത്ത നൂതനമായ ദ്വാരം, നൂല് കടത്താൻ വളരെ പ്രയാസമുള്ള തരത്തിൽ ചെറിയ ദ്വാരം എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഓ എന്തോ ഒരു നൂതനമായ ആയ ദ്വാരം. അപ്പോൾ നൂതനം എന്നുള്ള വാക്ക് മനുഷ്യരാരും സങ്കല്പിച്ചിട്ടില്ലാത്ത ഒരർത്ഥത്തിൽ അങ്ങ് കാച്ചുകയാണ്. ഇങ്ങനെ ധാരാളം വാക്കുകളെടുത്ത് അവനവന് ഇത് ഇഡിയോസിങ്ക്രസി എന്നും പറയും ഇതിനെ. ഒരു ഇഡിയോസിങ്ക്രാറ്റിക് പേഴ്സണാലിറ്റി ആണത്. ഇതൊക്കെ എന്തിനും കാണും. ഇത് മഹാഭാരതത്തിലുമുണ്ട്. അത് ഈ ദേശീയ ഭാഷകൾ സംസാരിക്കുന്ന കഥാപാത്രങ്ങളുണ്ട് മഹാഭാരതത്തിൽ. അപ്പോൾ അവർ സംസാരിക്കുമ്പോൾ മനസ്സിലാകില്ല. അപ്പോൾ ഇതൊന്നും പുതിയ കാര്യങ്ങളൊന്നുമല്ല. ഇപ്പോൾ തൃശ്ശൂരെ ഭാഷ, ആലപ്പുഴയിലെ ഭാഷ, തിരുവനന്തപുരത്തെ ഇവിടുത്തെ ഒറിജിനൽ ഇവിടുത്തെ ആളുകളുടെ ഇവിടെ തന്നെ ജനിച്ചു വളർന്നവരുടെ ഭാഷ, ഇതൊക്കെ സി ബിയുടെ നോവലുകളിലും ഉറൂബിൻ്റെ നോവലുകളിലും എം ടി വാസുദേവൻ നായരുടെ നോവലുകളിൽ അവിടുത്തെ മലപ്പുറത്തിൻ്റെ ഭാഷ കാണാം.
മലപ്പുറം വള്ളുവനാടൻ.
ആ വള്ളുവ വള്ളുവനാടൻ ഭാഷ കാണാം. അപ്പോൾ ഇതൊന്നും പുതുതായിട്ടുള്ളൊരു കാര്യമല്ല. ഇതൊക്കെ വാസൻ പ്രയോഗിച്ചിട്ടുണ്ട്.
ഈ പിശാചുകൾ എന്നൊരു രാജവംശം തന്നെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം അവരുടെ ഭാഷ പൈശാചിയായിരുന്നു എന്ന്.
അത് ആ പൈശാചി ഒരു ഭാഷാഭേദമാണ്, ഒരു ദേശീയ ഭേദമാണ്, ഒരു ഒരു ഡയലക്റ്റാണ് ദേശഭേദം.
അത്
പൈശാചി എന്ന് ഭാഷയ്ക്ക് വരുന്നുണ്ട്. വീരസൈനി, പൈശാചി, ഉഡ്ര, ഉഡ്രമാഗധി എന്നൊക്കെ.
അർത്ഥമാഗധി,
ഇപ്പോൾ നമ്മുടെ മലയാളത്തിൽ തന്നെ പല ദേശഭേദങ്ങളില്ലേ? ഇതുപോലെ ഇന്ത്യയിൽ സംസാരിച്ചിരുന്ന ദേശഭേദങ്ങൾ, ഭാഷയുടെ ദേശഭേദങ്ങൾക്കെല്ലാം അതാത് ദേശത്തെ ആസ്പദമാക്കി പേരിട്ടിട്ടുണ്ട്. ശൈലിക്ക് പേരിട്ടിരിക്കുന്ന പോലെ തന്നെയാണ് വൈദർഭി, ഗൗഡി എന്നൊക്കെ പറഞ്ഞ് ശൈലിക്ക്, കാവ്യ ഭാഷയുടെ ശൈലിക്ക്, പൊയറ്റിക് ലാംഗ്വേജിൻ്റെ ശൈലിക്ക്, സ്റ്റൈലിന് പേരിട്ടിട്ടുണ്ട്. അഹോ രാക്ഷസരാജാവിൻ സർവലക്ഷണപൂർത്തിയും. രാക്ഷസരാജാവെന്ന് തോന്നില്ല ഇപ്പോൾ?
ആ രാക്ഷസൻ,
ആ ഉണ്ട്, അസുരരാജാവ് മാത്രമല്ല, രാക്ഷസനും അസുരനും പ്രത്യേക, അതായത് സുരൻ്റെ ഓപ്പോസിറ്റാണ്, സുരൻ്റെ വിപരീതപദമായിട്ടാണ് അസുരനെ ഉപയോഗിക്കുന്നത്.
അസുരൻ.
ഇപ്പോൾ രാക്ഷസരാജാവിൻ സർവലക്ഷണപൂർത്തിയും വള്ളത്തോളിൻ്റെ തർജ്ജമയാണ്. രാക്ഷസരാജാവിൻ്റെ സർവലക്ഷണ പൂർത്തി എന്ന് പറഞ്ഞാൽ സുന്ദരനാണെന്നല്ല അർത്ഥം.
വിരൂപനാണെന്നാണ്. രാക്ഷസൻ്റെ ലക്ഷണങ്ങൾ തികഞ്ഞിരിക്കുന്നു എന്നാണ്. കുട്ടിക്കൃഷ്ണമാരാർ അതിനെ തെറ്റിദ്ധരിച്ചിട്ട് വാൽമീകിയുടെ രാമൻ എന്ന പ്രബന്ധത്തിലെ രാവണൻ അസാധാരണമായ സൗന്ദര്യമുള്ള ആളായിരുന്നു എന്ന് അദ്ദേഹം അങ്ങ് സങ്കല്പിച്ചു. രാക്ഷസൻ്റെ ലക്ഷണപൂർത്തിയാണ്. രാക്ഷസനെ വർണ്ണിച്ചിട്ടുണ്ട് അതിനകത്ത് തന്നെ വേറെ. അപ്പോൾ അതുകൊണ്ട് രാവണൻ വിചാരിക്കുന്നത് പോലെയുള്ള ദുഷ്ടതകളൊന്നും രാവണൻ ഉണ്ടായിരുന്നില്ല. രാവണൻ സീതയിൽ ബലാത്കാരത്തിനൊന്നും മുതിർന്നിട്ടില്ല. അത് രംഭയുടെ ശാപമുള്ളത് കൊണ്ടാണ് മുതിരാഞ്ഞത്, അല്ല അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഔന്നത്യം കൊണ്ടല്ല. അപ്പം താൻ ഒരു ആശയം കണ്ടുപിടിച്ചു, എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. താൻ ഒരു ആ ഇപ്പം ഞാനും അങ്ങനെയാണോ ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടാ. താൻ ഒരാശയം കണ്ടുപിടിച്ചെന്നാൽ ആ ആശയത്തെ സമർത്ഥിക്കുന്നതിനുള്ള തരത്തിൽ കഥയെ ഒരു സ്വാത്മവത്കരണം നടത്തും. കഥയെ തൻ്റെതാക്കി തീർക്കും. തനിക്ക് കിട്ടിയ ആശയം വാൽമീകി രാമായണത്തിൻ്റെ പുറത്ത് വെച്ചിട്ട് ആ വാൽമീകി രാമായണത്തിൻ്റെ പുറത്ത് നിരൂപകൻ അടയിരിക്കും. എന്നിട്ട് ആ കഥയെ തനിക്ക് അനുകൂലമാക്കി മാറ്റും. പാമ്പ് മൃഗങ്ങളെ വിഴുങ്ങുന്നത് പോലെയാണ്. പാമ്പിൻ്റെ വളരെ നീണ്ട ശരീരമല്ലേ, അതിന് പാമ്പ് മൃഗത്തിൻ്റെ ശരീരത്തെ കയറി ചുറ്റി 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 അവിടെ നിന്ന് അതിനെ കൊന്നിട്ട് ചത്ത് കഴിയുമ്പോൾ അത് വടി പോലെയാകും. ഇപ്പോൾ കൈയും കാലും എല്ലാം ഇങ്ങനെ നീട്ടി വടി പോലെ ആക്കിയിട്ടാണ് വിഴുങ്ങുന്നത്. വടി പോലെയല്ലേ അതിനെ വിഴുങ്ങാനൊക്കില്ല, ചവച്ച് തിന്നാനൊക്കില്ല, പല്ലില്ല, പാവത്തിന് കയ്യുമില്ല കാലുമില്ല ഒന്നുമില്ല, കർമ്മേന്ദ്രിയങ്ങളൊന്നുമില്ല പാമ്പിന്. അതാണ് പാമ്പിൻ്റെ പാമ്പ് ഒരു ഇമേജായിട്ട്, പാമ്പൊരു പ്രതീകമായിട്ടും കാവ്യബിംബമായിട്ടും നമ്മുടെ ഇതിഹാസ പുരാണങ്ങളിലേക്ക് കയറാനുള്ള കാരണം എന്താണ്? കർമ്മേന്ദ്രിയങ്ങളില്ലാത്ത ജന്തുവാണ്. അപ്പോൾ അതിന് ഒരു മുക്തൻ്റെ പ്രതീകമായി പാമ്പ്. അതുകൊണ്ടാണ് ശിവൻ അതിനെടുത്ത് കഴുത്തിലിട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ശിവൻ അതിനെടുത്ത് കമ്മലായിട്ട് അണിയുന്നത്, ശിവൻ വളയായിട്ട് അണിയുന്നത്, ശിവൻ കണ്ഠാഭരണമായിട്ട് അണിയുന്നത്, ശിവൻ പാദാഭരണമായിട്ട് അണിയുന്നത്. കർമ്മം ചെയ്യാത്ത ആളാണെന്നാണ്. സിദ്ധൻ, ജ്ഞാനസ്വരൂപൻ. അതുകൊണ്ടാണ് ഈ കുണ്ടലിനി ശക്തി എന്നൊക്കെ പറയുന്നതിനെ പാമ്പിനെ സ്വീകരിക്കാനുള്ള കാര്യം അതാണ്. കർമ്മത്തിൽ നിന്ന് വിമുക്തനാകുന്നവൻ, ജ്ഞാനത്തിൽ ഇരിക്കുന്നവൻ, അവന് കർമ്മത്തിന് എന്ത് ചെയ്താൽ മതി? കർമ്മത്തിന് മനസ്സുകൊണ്ട് വിചാരിച്ചാൽ മതി. വിചാരമാകുന്ന കർമ്മത്തോടുകൂടിയവനാണ്. അപ്പോൾ അങ്ങനെ പാമ്പിന് സ്ഥാനം വരുന്നു. പാശ്ചാത്യ സാഹിത്യത്തിൽ പാമ്പിനെ പ്രതീകമായിട്ട് ഉപയോഗിക്കുന്നത് പോലെയല്ല ഭാരതത്തിൽ പാമ്പിനെ പ്രതീകമായിട്ട് ഉപയോഗിക്കുന്നത്. കർമ്മേന്ദ്രിയങ്ങളില്ല എന്നൊരു സവിശേഷതയുണ്ട്. കൈയോ കാലോ അതുപോലെയുള്ള ഒന്നുമില്ലല്ലോ. ഹിഡിംബൻ ഹിഡിംബിയെ നിയോഗിച്ചു അവരുടെ വിവരങ്ങളെല്ലാം അറിഞ്ഞു വരിക. അപ്പോൾ ഹിഡിംബി ഇവർ മായാരൂപികളാണ്, മായാവികളാണ്.
അവിടെയും പ്രശ്നം വരാം. എന്താ എന്താണ് ഇവരുടെ മായാവിത്തം? നമ്മുടെ കൂട്ടത്തിലുണ്ട് മായാവികൾ. ഇപ്പോൾ അധ്യാപകൻ ഗണിതശാസ്ത്രപരമായ ഒരു ഒരു പ്രശ്നം പറഞ്ഞു കൊടുക്കുന്നു കുട്ടിക്ക്. ക്ലാസ്സിലെ കുട്ടികൾക്കെല്ലാം നാൽപ്പതോ അൻപതോ കുട്ടികളുള്ള ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ എല്ലാവരും എഴുതിയെടുക്കുന്നു. താഴ്ന്ന ക്ലാസ്സിലാണെങ്കിൽ ഒരു തോട്ടത്തിൽ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. മലയാളം മീഡിയമാണെങ്കിൽ ഒരു തോട്ടത്തിൽ ഇരുപത്തിയാറ് തെങ്ങുകളും മുപ്പത് കവുങ്ങുകളും, വെട്ടി നിരത്താത്ത മുപ്പത് കവുങ്ങുകളും, കവുങ്ങ് വെച്ചാൽ അടയ്ക്കാൻ വരും, മുപ്പത് കവുങ്ങുകളും പത്ത് പ്ലാവുകളും, അതനുസരിച്ചിട്ടുള്ള കുറേ വൃക്ഷങ്ങളുടെ എണ്ണം അങ്ങ് പറയും. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ കഞ്ചാവ് കൃഷി നടത്തിയിരുന്നു. കഞ്ചാവിൻ്റെ എണ്ണം പറയുന്നില്ല. ഇതൊരുത്തൻ പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഉത്തരം കിട്ടിയിരിക്കും ഒരുത്തന്. അവൻ കണക്കിൻ്റെ മായാവിയാണ്. ഇതാണ് ഈ മായ എന്ന് പറഞ്ഞാൽ. അല്ല നമ്മൾ വിചാരിക്കുന്ന തരത്തിൽ. അപ്പോഴാണ് ഈ അവിശ്വാസം വരുന്നത്. ഈ മായാവി എന്ന് പ്രയോഗിച്ചതിൻ്റെ അർത്ഥം കിട്ടാതെ വരുമ്പോഴാണ് അവനിത് എഴുതിയെടുക്കുന്നില്ല. ഇതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അധ്യാപകൻ പറയുമ്പോൾ അധ്യാപകൻ്റെ വായിലേക്ക് നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കും. ഈ മറ്റവൻ കണക്ക് പറഞ്ഞ് അധ്യാപകൻ ക അധ്യാപകനാകുമ്പോൾ നമുക്ക് അദ്ദേഹം എന്ന് പറയാം ഇല്ലേ? ആ അദ്ദേഹം കണക്ക് പറഞ്ഞ് തീരുമ്പോഴേക്കും, ഈ വഴിക്കണക്ക് പറഞ്ഞു കൊടുത്ത് തീരുമ്പോഴേക്കും ഇയാൾക്ക് ഉത്തരം കിട്ടി. അത് നോട്ട് ബുക്കിൽ കുറിച്ചിട്ടു. അപ്പോൾ കണക്കിൻ്റെ നോട്ട് ബുക്ക് വെറുതെ ഇരിക്കും, ഒന്നും എഴുതാതെ വെറുതെ ഇരിക്കും. അപ്പം കണക്കിൻ്റെ മായാവിയാണ്, ഗണിതശാസ്ത്രത്തിൻ്റെ മായാവിയാണ്. ബാക്കിയുള്ളവർ കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ചും ഓരോരുത്തരോടും ചോദിക്കുമ്പോൾ ഒരുത്തൻ ചിലപ്പോൾ എത്ര കഞ്ചാവിൻ്റെ എണ്ണമായിരിക്കും ഒരുത്തൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. അവൻ എന്തിനു പോകും? അവൻ കള്ളക്കടത്തിന് പോകും, അല്ലെങ്കിൽ കഞ്ചാവ് വിൽപ്പനക്കാരനായിട്ട് മാറും. ആ സ്വഭാവം അനുസരിച്ചാണല്ലോ ഓരോരുത്തരും ഈ കണക്കുകൾ ഓരോ തരത്തിലായിരിക്കും ചെയ്തു വയ്ക്കുന്നത്. അപ്പോൾ സ്വഭാവം ഈ കണക്കിനകത്തേക്ക് കയറും, കണക്ക് അവൻ്റെ സ്വഭാവത്തിലേക്കോട്ട് കയറുകയുമില്ല. കണക്ക് സ്വഭാവത്തിലേക്ക് കയറി അവന് കണക്ക് പറഞ്ഞു തീർന്നപ്പോൾ തന്നെ ഉത്തരം കിട്ടി. അവൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് എന്ന് ഉത്തരം എഴുതിയിട്ടു. ആ ആകെ വൃക്ഷങ്ങളുടെ സംഖ്യ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തീർന്നു. അപ്പോൾ അവൻ കണക്കിൻ്റെ മായാവി. ഐൻസ്റ്റൈൻ ഊർജ്ജതന്ത്രത്തിൻ്റെ മായാവി, ജൂലിയൻ ഹക്സ്ലി സുവോളജിയുടെ മായാവി, എഡിസൺ ഇലക്ട്രിസിറ്റിയുടെ മായാവി, ഒളിമ്പിക്സിൽ പോയി തോറ്റുവരുന്ന കായിക പ്രതിഭകൾ കായിക പ്രതിഭകളുടെ മായാവികൾ. ഇതാണ് ഈ മായാവി എന്ന് പറഞ്ഞ അർത്ഥം. ഇപ്പം ചിലരുടെ കൂടെ നമ്മൾ നടന്നാൽ നമുക്ക് ഓടേണ്ടി വരും അവരുടെ ഒപ്പം എത്തണമെങ്കിൽ. ഇപ്പം ഗാന്ധിജിയുടെ കൂടെ നടന്നാൽ ഗാന്ധിയുടെ കൂടെ നടക്കുന്നവരെല്ലാം ഓടേണ്ടി വരും.
ഇദ്ദേഹം അത്ര ആ വേഗത്തിലാണ്, ദ്രുതഗതിയിലുള്ള നടപ്പാണ്. അപ്പോൾ കൂടെ നടക്കുന്നവരൊക്കെ ചെറുതരം ഓട്ടം കൊണ്ടേ അദ്ദേഹത്തിൻ്റെ ഒപ്പം എത്താനൊക്കെ ഉള്ളൂ. അപ്പോൾ നടപ്പിൻ്റെ മായാവിയാണ്. ഇതുപോലെയാണ് ഈ രാക്ഷസന്മാർ. അതാണ് ആകാശത്തിൽ കൂടി പറന്നുപോയി എന്ന് പറഞ്ഞാൽ വേഗത്തിൽ നടന്നുപോയി എന്നാണ് അർത്ഥം. അപ്പോൾ ആകാശത്തിൽ കൂടി നടന്നുപോയി എന്ന് പറയുന്നത് വേഗത്തിൽ നടന്നുപോയി എന്നതിൻ്റെ കാവ്യാത്മകമായ രൂപമാണ്. കാവ്യം ആസ്വദിക്കണമെങ്കിൽ കാവ്യത്തിൻ്റെ ഭാഷയും കാവ്യത്തിൻ്റെ ശൈലിയും കാവ്യത്തിൻ്റെ പെരുമാറ്റവും കാവ്യത്തിൻ്റെ സ്വഭാവവും കവിയുടെ ഭാവനയുടെ വ്യാപാരത്തിൻ്റെ സംവിധാന ശൈലിയും മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ എന്തായി പറഞ്ഞു വെച്ചിരിക്കണം, ഭ്രാന്തല്ലേ എന്ന് തോന്നും. ഇതാണ് ധ്വനിമണ്ഡലം. കാവ്യത്തിൽ നമ്മുടെ ആസ്വാദനത്തിന് വിഷയമായി നിൽക്കുന്നത് കാവ്യത്തിൻ്റെ ധ്വനിമണ്ഡലമാണ് എന്ന് പറയാനുള്ള കാരണം അതാണ്. ആര്? ആനന്ദവർദ്ധനൻ. ധ്വന്യാലോകമെന്ന് കൃതിയുടെ പേര്. അപ്പോൾ ഇവൾ പെട്ടെന്ന് ഹിഡുംബി, ഹിഡുമ്പൻ്റെ സഹോദരിയായ ഹിഡുംബി എന്ത് ചെയ്തു? നേരെ പറന്ന് ദ്രുത ദ്രുതഗതിയിൽ അവൾ ഭീമൻ്റെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അതിസുന്ദരനായ ഒരു പുരുഷൻ, അതിപൗരുഷം, പൗരുഷത്തിൻ്റെ അസാധാരണമായ തേജസ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് വെട്ടിത്തിളങ്ങുന്നു. മഹാഭാരതത്തിൽ വർണ്ണിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഏറ്റവും സുന്ദരനാണ് ഭീമൻ, ധർമ്മപുത്രരെക്കാളും Arjuna നേക്കാളും. ഈ ചുട്ടെടുത്ത പൊന്നിൻ്റെ നിറമാണ് അദ്ദേഹത്തിന്, ഭീമന്. ഇതൊന്നും നാം സാധാരണ രീതിയിൽ അറിയുന്നില്ല. ഭീമൻ എന്തോ ഒരു ഗുസ്തിക്കാരൻ. വളരെ വേഗത്തിൽ ഹിഡുംബി ചെന്ന് നോക്കുമ്പോൾ നല്ല ഉറച്ച ശരീരത്തോടു കൂടിയ, കടഞ്ഞെടുത്തതുപോലുള്ള ശരീരത്തോടു കൂടിയ, കരിങ്കല്ലിൽ നിന്ന് പണിഞ്ഞെടുത്തതുപോലുള്ള ശരീരത്തോടു കൂടിയ ഒരുത്തൻ നടന്നങ്ങ് പോവുകയാണ്. ഭൂമി കുലുങ്ങുന്ന വിധത്തിലാണ് ഈ കാലെടുത്ത് വയ്ക്കുന്നത്. എനിക്ക് തുല്യനായിട്ട് ആരുമില്ല എന്ന് ആ നടപ്പിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിക്കുന്ന ബോധ്യം കാൽവെപ്പിലേക്ക് ഒഴുകി ചെല്ലുന്നുണ്ട്. ആരെങ്കിലും ധൈര്യമുള്ളവനുണ്ടെങ്കിൽ വാടാന്ന് പറഞ്ഞിട്ടാണ് ഈ നടക്കുന്നതേ. സ്വഭാവം അങ്ങനെ ആയിപ്പോയി. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഭാവം അദ്ദേഹത്തിൻ്റെ ചലനങ്ങളിൽ മുഴുവനും പ്രതിഫലിക്കും ഭീമൻ്റെ. അപ്പോഴേക്കും ഹിഡുംബിക്ക് തോന്നി, തിന്നണമെങ്കിൽ തന്നെയും വലിയ ബുദ്ധിമുട്ടായിരിക്കും, ഇതെല്ലാം കടിച്ചു പറിച്ച് ഒരുപാട് സമയവും ദിവസവും എടുക്കും, പല്ലിനും വലിയ ആയാസമായിരിക്കും ഇയാളെ തിന്നുക എന്ന് പറയുന്നത്. എന്നൊരു കാര്യം ചെയ്ത് കളയാം, പ്രേമിച്ച് കളയാം ഇയാളെ എന്ന് വിചാരിച്ചു ഹിഡുംബി. അപ്പോൾ സ്വന്തം ശരീരത്തിലേക്ക് നോക്കുമ്പോൾ ഭീമനെ പ്രേമിക്കാൻ പറ്റിയ ഒരു സ്വരൂപ ഭംഗി, സ്വരൂപ സൗന്ദര്യത്തിൻ്റെ താടിയും മോടിയും തൻ്റെ ശരീരത്തിനില്ല എന്നവർക്ക് തോന്നി. നേരത്തെ പറഞ്ഞല്ലോ മായാവിയാണെന്ന്.
ഇഷ്ടമനുസരിച്ച് രൂപം മാറാം.
ആ അപ്പോൾ കാമരൂപകളായതുകൊണ്ട്, കാമരൂപന്മാരായതുകൊണ്ട് ഉടനെ സുന്ദരമായ രൂപത്തിലേക്ക് പരിവർത്തിച്ചു. പരകായ പ്രവേശം ചെയ്യുന്നത് പോലെയുള്ള ഒരു രൂപമാറ്റത്തിന്, ഒരു മെറ്റാമോർഫോസിസ് വിധേയായി സ്വയം അങ്ങനെ സുന്ദരിയായി ഭീമൻ്റെ മുമ്പിലേക്ക് ചെന്നു. അപ്പോൾ എന്തായിരിക്കും ഈ സുന്ദരി വിചാരിക്കുന്നത്? ഭീമനിത് ശ്രദ്ധിക്കും എന്നായിരിക്കും. ഭീമനതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. വെള്ളം അന്വേഷിച്ച് പോകണം. ആ വെള്ളം അന്വേഷിക്കുന്നതിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ.
അപ്പോൾ ശബ്ദം കേൾപ്പിച്ച് നോക്കി, അപ്പോൾ തിരിഞ്ഞ് നോക്കി, കാടല്ലേ, വല്ല രാക്ഷസന്മാരാണോ എന്ന് സംശയം ഉണ്ടായിട്ട് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ഒരു സുന്ദരിയായ സ്ത്രീയാണ്. ഭീമൻ പിന്നെ ഭീമൻ്റെ കാര്യത്തിന് പോയി. സാധാരണ ഇതിലാണ് ആ ഈ കാട്ടിലെങ്ങനെ ആരുടെ കൂടെ വന്നു, ഏത് കൊട്ടാരത്തിൽ അതിലാണ്, ദേവിയാണോ അതോ അപ്സരസാണോ ഗന്ധർവകന്യകയാണോ കിന്നരകന്യകയാണോ, എന്താണ് പേര്, എവിടെ നിന്നാണ്, അച്ഛൻ്റെ പേരെന്ത്, അമ്മയുടെ പേരെന്ത്, ഏത് കോളേജിലാണ് പഠിക്കുന്നത്, ഇങ്ങനെ ഓരോന്നും ചോദിച്ചു തുടങ്ങും. ഒന്നും ഒരക്ഷരം മിണ്ടിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ പൂർവികനൊരാളങ്ങനെ ചോദിച്ചു, ആരാണത്? ശന്തനു.
ചന്ദനം.
ആ, അപ്പോൾ ശന്തനുവിനെ പറ്റിയ അബദ്ധം ഭീമന് പറ്റിയില്ല. വർണ്ണന കേട്ടാൽ നമുക്ക് എന്ത് തോന്നും? ഭീമനാണ് ആ അബദ്ധം പറ്റേണ്ടതെന്ന് തോന്നുള്ളൂ. അദ്ദേഹം ശ്രദ്ധിച്ചേയില്ല, ശ്രദ്ധിക്കുകയേയില്ല. അങ്ങനെ നടന്നുപോയി. ഈ കുമ്പിൾ കുത്തിയെടുത്ത് താൻ വേണ്ടത്ര വെള്ളം കുടിച്ചു. കുമ്പിൾ കുത്തിയെടുത്ത് വെള്ളം ശേഖരിച്ചു കൊണ്ടുവന്നപ്പോൾ ഈ സ്ത്രീ പുറകെ. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ വലിയ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഭീമനെ ശ്രദ്ധിക്കാൻ പോയില്ല. എന്ത് എന്താ അപകടം? ഭീമനെ സംബന്ധിച്ചിടത്തോളം ഒരു അപകടവും ഇല്ല. ഭീമൻ തന്നെ സ്വന്തം നിലയിലെ അപകടമാണ് എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് വേറെ മറ്റ് അന്യമായ അപകടങ്ങളെക്കുറിച്ച് യാതൊരു ഭീതിയുമില്ല. കേട്ടു എന്നുള്ളതല്ലാതെ ശ്രദ്ധിച്ചില്ല. എൻ്റെ ചേട്ടൻ ഹിഡുംബനുണ്ട്, രാക്ഷസനാണ്, നിങ്ങളെ പിടിച്ചു തിന്നാൻ ഉള്ള പരുവം നോക്കുന്നതിന് വേണ്ടി എന്നെ അയച്ചിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളെ കൊല്ലും. അപ്പോൾ ഭീമൻ തിരിഞ്ഞു നോക്കി, എന്നെ കൊല്ലാനോ? ആ കൊള്ളാമല്ലോ. ആര്? ഹിഡുംബൻ. അതായത് നിൻ്റെ ആരാ? അതെൻ്റെ സഹോദരനാണ്. മനുഷ്യമാംസം തിന്നിട്ട് വളരെ കാലമായി. അപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ ഈ ആറ് പേരെയും തിന്ന് വിശപ്പടക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് അദ്ദേഹം. ആ എന്നാൽ വരാൻ പറയും എന്ന് പറഞ്ഞു. അല്ല, അങ്ങനെയല്ല, വിചാരിക്കുന്നത് പോലെയല്ല. അദ്ദേഹം വന്നാൽ നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ തന്നെ വിഴുങ്ങിക്കളയും. ആയിക്കോട്ടെ, വരാൻ പറയൂ. അങ്ങനെ ഇവർ തമ്മിൽ ഇതിനെ സംബന്ധിച്ചുള്ള തർക്കത്തിൽ നിൽക്കും നിൽക്കുമ്പോൾ ഇത്ര വായുവിൽ കൂടി പോയിട്ട് അതേ വേഗത്തിൽ തന്നെ തിരിച്ചു പറയാ തിരിച്ചു വരാൻ കഴിയുന്ന സഹോദരി എന്തുകൊണ്ടാണ് തിരിച്ചെത്താത്തതെന്നറിയാൻ ഹിഡുംബൻ മരത്തിൽ നിന്ന് താഴെ ഇറങ്ങി. അദ്ദേഹം തന്നെ സ്വന്തം നിലയിൽ വിവരം ശേഖരിക്കുന്നതിന് വേണ്ടി ഒരു പത്ര റിപ്പോർട്ടറുടെ രൂപത്തിൽ അദ്ദേഹം വന്നു. അപ്പോൾ ഇവളുടെ മുഖഭാവം കണ്ടു, സഹോദരിയുടെ, അവളുടെ രൂപവും കണ്ടു. അപ്പോൾ അവൾ സുന്ദരിയായിട്ട് നിന്ന് വിലസിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തീരെ പിടിച്ചില്ല. അതിനല്ലല്ലോ പറഞ്ഞയച്ചത്. ഒരു മനുഷ്യനെ തിന്നാൻ തിന്നുന്നതിന് പകരം മനുഷ്യനെ പ്രേമിക്കുന്നതിൻ്റെ തത്വം ഇദ്ദേഹത്തിന് പിടികിട്ടിട്ടില്ല. മനുഷ്യനെ തിന്നാനുള്ളതാണെന്നാണ് അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത്, അല്ലാണ്ട് പ്രേമിക്കാനുള്ളതല്ല. അപ്പോൾ ഇവളുടെ മുഖത്തെ ശൃംഗാരഭാവം, ശൃംഗാരഭാവത്തിൻ്റെ ഇതിനുമുമ്പ് കണ്ടിട്ടില്ലാത്ത ഒരു സുഷമാ വിശേഷത്തിൻ്റെ പരിവേഷം കണ്ട് ക്രോധം ജ്വലിച്ചു.
അവളെ തന്നെ ആദ്യം കൊന്നുകളയാം എന്നുള്ള നിലയിൽ ഇദ്ദേഹം ചാടി അടുത്തു. പിന്നെ അവർ തമ്മിലുള്ള ഒരു ദ്വന്ദ്വയുദ്ധമാണ്. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ സ്റ്റണ്ട് പടം ആരാ നിർമ്മിച്ചത് അല്ലെങ്കിൽ സംവിധാനം ചെയ്തത്, അതിൻ്റെ തിരക്കഥ എഴുതിയത് വ്യാസനാണ്. ഗംഭീരമായ ദ്വന്ദ്വയുദ്ധമാണ്. ഈ ദ്വന്ദ്വയുദ്ധത്തിൽ ഗുസ്തിക്കാർ പ്രയോഗിക്കാവുന്ന എന്തെല്ലാം തരത്തിലുള്ള ഗുസ്തിശാസ്ത്രത്തിൻ്റെ പ്രയോഗ വൈവിധ്യങ്ങളുണ്ടോ, ഈ ഗുസ്തിശാസ്ത്രത്തിൻ്റെ പ്രയോഗ വൈവിധ്യങ്ങളെല്ലാം ഇതിൽ വ്യാസൻ വർണ്ണിച്ചിരിക്കുന്നതാണ്. വാക്കുകളുടെ അർത്ഥം മനസ്സിലാവില്ല, തർജ്ജമ ചെയ്യാൻ വിഷമമാണ്. ഒരു കണക്കിന് അത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ തർജ്ജമ ചെയ്ത് ഒപ്പിച്ചിട്ടുണ്ട്. വിദ്വാൻ പ്രകാശം അതങ്ങനെ തന്നെ ഗദ്യത്തിലാക്കി വച്ചിരിക്കുകയാണ് അവിടെ. അദ്ദേഹത്തിൻ്റെ സ്വന്തം തർജ്ജമയല്ല, തമ്പുരാൻ്റെ പദ്യം അദ്ദേഹം ഗദ്യത്തിലാക്കി വച്ചിരിക്കുന്നു വിദ്വാൻ കെ പ്രകാശം അദ്ദേഹത്തിൻ്റെ ഗദ്യ തർജ്ജമയിൽ. ഇതാണ് അതിൻ്റെ അർത്ഥം കണ്ടുപിടിക്കാൻ സാധ്യമല്ല. അതിൻ്റെ അർത്ഥം കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് വേണം? കായികാഭ്യാസങ്ങളെ സംബന്ധിക്കുന്ന സംസ്കൃത ഗ്രന്ഥത്തിൽ ജ്ഞാനമുള്ളവന് മാത്രമേ അതിൻ്റെ അർത്ഥം പറയാനൊക്കുള്ളൂ. അങ്ങനെ ഗംഭീരമായ ഗുസ്തി. ഭീമൻ വിചാരിച്ച എളുപ്പത്തിൽ ഇദ്ദേഹത്തെ തളർത്താൻ പറ്റിയില്ല. അപ്പോൾ മരം പറിച്ചടിക്കാൻ തുടങ്ങി. ചെറിയ ചെറിയ മരങ്ങൾ പറിച്ചടിച്ചു. അപ്പോൾ രാക്ഷസനും മരങ്ങൾ പറിച്ചടിച്ചു. മരങ്ങൾ കൊണ്ട് അന്യോന്യം അടിച്ചപ്പോൾ മരങ്ങളിൽ നിന്ന് ഇല ചെത്തറിപ്പോയിട്ട് അവിടെ ആ അന്തരീക്ഷം മുഴുവനും ഇലമഴ പെയ്തു എന്നാണ്. പത്രവർഷം. സങ്കല്പിച്ച് നോക്ക്. ഇപ്പോഴും നമ്മുടെ സംവിധായകന്മാർക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. മരങ്ങൾ പറിച്ചടിച്ചിട്ട് മരങ്ങളുടെ ഇലകൾ അന്തരീക്ഷത്തിലേക്ക് പാറിപ്പോയിട്ട് അത് പിന്നീട് ഒരു പത്രവർഷമായിട്ട് ഇലമഴയായിട്ട് പെയ്തു. പിന്നെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഇവനെടുത്ത് മുകളിലേക്ക് ഒരേറാണ്. മുകളിൽ നിന്ന് താഴത്തേക്ക് വരുന്ന സമയത്ത് പിടിച്ചിങ്ങനെ എടുത്തിട്ട് മുട്ട് പൊക്കി പിടിച്ചിട്ട് മുട്ട വെച്ചിട്ട് ഒരു ഒടി നട്ടലൊടിച്ച് കളഞ്ഞു. നട്ടലൊടിച്ചാൽ പിന്നെ നിവർന്ന് നിൽക്കാൻ സാധ്യമല്ലല്ലോ. അപ്പോൾ പൊട്ടിയ പെരുമ്പറയിൽ നിന്ന് ശബ്ദം പുറപ്പെടുന്നത് പോലെയുള്ള ഒരു വലിയ അലർച്ചയോടുകൂടി, ദീനമായ വേദന കൊണ്ട് പുളയുന്ന ദീനമായ ഒരു ശബ്ദത്തോടുകൂടി, കരച്ചിലോടുകൂടി ഇദ്ദേഹം മരിച്ചു.